അപ്പോൾ നമ്മൾ എണ്ണ കവറൊക്കെ വെറുതെ കളയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ കവറിനകത്തോട്ട് നമുക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൈ തൊടാതെ തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ മാവും ഞാൻ കവറിനകത്തോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ എടുത്തിട്ട് കവർ വെറുതെ കളയണ്ട, ഇതേപോലെ ചെയ്താൽ നമുക്ക് എണ്ണ പ്രത്യേകിച്ച് ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഉപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചുറ്റി അങ്ങ് പിടിക്കാം. ഇനി നമുക്ക് കൈവച്ച് കുഴയ്ക്കാതെ തന്നെ ഇതേപോലെ ഇടികല്ലുണ്ടെങ്കിൽ ഒന്ന് ഇടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനകത്ത് എണ്ണയും കൂടെ ഉള്ളതുകൊണ്ട് മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് കൈവച്ച് കുഴച്ച് പാടുപെടേണ്ട, ഇതേപോലെ കവറി പിടിച്ചിടിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മാവ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ കൈവച്ച് കുഴയ്ക്കുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് തന്നെ ഇടികല്ല് വെച്ച് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. കണ്ടോ, ഈ രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനകത്തൊരു തുള്ളി എണ്ണ പോലും ഇല്ല കണ്ടോ, എല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതേപോലെ ഉരുട്ടി ഉരുളകളാക്കി എടുത്താൽ മാത്രം മതി. അപ്പം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക.